ഹലോ, രാവിലെ ചോറൊക്കെ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ടാമത് തിളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇന്ന് തോരൻ വെക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് വെണ്ടയ്ക്ക, കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് പടവലങ്ങ എല്ലാം കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മാങ്ങ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മാങ്ങാക്കറി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ കുക്കറ് അടച്ച് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് അത് നമുക്ക് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. വെന്ത് കുഴഞ്ഞു പോകുന്ന അരിയൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം തിളപ്പിച്ച് വെച്ചാലും കുഴഞ്ഞു പോവുകയൊന്നുമില്ല. നല്ല ചോറാണ്. അതിനുശേഷം ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കുക്കറിൽ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവൊക്കെ അപ്പോഴപ്പോഴേ തുടച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് വലിയ പാടായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ കുക്കറിൽ രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ തോരനുള്ള സാധനങ്ങളൊക്കെ ഞാനങ്ങ് നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മഞ്ഞളിൻ്റെ കളർ ഒത്തിരി ആവുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട്. ഒരു ലേശം കൈവെള്ളം കൂടി തളിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് വെച്ചു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാങ്ങാക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മോരിന് അരയ്ക്കുന്ന പോലെയല്ല, കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ഇത്രയും ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇതാണ് അരപ്പ്. നമ്മുടെ തോരന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ചെറുതായിട്ട് അടുക്കി പിടിക്കാൻ തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നമ്മുടെ മാങ്ങ വേവിച്ചതാണ്. തണുക്കാൻ തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അരപ്പൊക്കെ അരച്ചത് നമ്മൾ മാങ്ങാ കഷ്ണങ്ങൾ വേവിച്ച കുക്കറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇന്നലെ വെച്ച മീൻകറിയാണ് കേട്ടോ, ചൂരക്കുട്ടിക്കറിയാണ്. ഇന്ന് വേറെ മീൻകറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി നമ്മൾ മാങ്ങാ കഷ്ണങ്ങളും കൂടെ അരച്ചത് ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ചെറിയ ജാറിനകത്താണല്ലോ അരച്ചത്, അതുകൊണ്ടാണ് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തോരനൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടില്ല, ഇത്തിരി കൂടെ സമയം അത് തുറന്ന് തന്നെ വെച്ചങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഈർപ്പമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ ഞാൻ വെച്ചിരുന്നു. ഇത്തിരി വേവാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ തോരനൊക്കെ റെഡിയായി. നമ്മൾ മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാങ്ങാക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന് കടുക് വറുക്കണം. കടുക് വറുക്കുന്നതിന് വേണ്ടി ഒരു കുഞ്ഞു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്ഥിരമായിട്ട് കടുക് വറുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാനാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ടുള്ള പാനാണ്. അപ്പോൾ പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മോരിലൊക്കെ കടുക് വറുക്കുന്ന പോലെ തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ വറ്റൽമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വറ്റൽമുളകും ഒരുമിച്ചാണ് ചേർത്തത്. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മാങ്ങാക്കറിയിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മോര് കറി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്, അതേ ചേരുവയാണ്. മാങ്ങ ആണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ് വീട്ടിൽ. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഉണ്ടാക്കിയിട്ട്, കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ മാങ്ങ കിട്ടിയപ്പോഴാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ മോര് മോരുകറി സോറി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോരുകറി എന്നാണ് നാവിൽ വരുന്നത്. ഇനി കുറച്ച് മാങ്ങ അച്ചാറാക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് അച്ചാറിടാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അമ്പത് ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇഞ്ചി പൊടിയായി അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറിടാനൊക്കെ എല്ലാവർക്കും അറിയാം, അതിൻ്റെ റെസിപ്പി പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നല്ല ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒരു പകുതി കളറൊന്ന് ചെറുതായി മാറി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഇതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് അച്ചാറെന്ന് വേണമെങ്കിൽ പറയാം. മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് ടീസ്പൂൺ മുളക് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കായപ്പൊടി ഒക്കെ ചേർത്ത് അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റിലാണ് ഞാൻ ഉലുവാപ്പൊടി ചേർത്തത് കേട്ടോ. അത് ഞാൻ മറന്നു പോയിട്ടാണ്. വിനാഗിരി ഒഴിച്ചതിന് ശേഷമാണ് ഉലുവാപ്പൊടി ചേർക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ ലാസ്റ്റിലാണ് ഉലുവ ചേർത്തത്. അങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മാങ്ങയിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് വെക്കും. മാങ്ങയൊന്ന് ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ആവി വരാൻ ആവി വരാൻ കാത്തു നിൽക്കണമെന്നൊന്നുമില്ല. അതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യും. ഇല്ലെങ്കിൽ മാങ്ങാ കഷ്ണങ്ങളൊക്കെ വെന്ത് പോകും. മാങ്ങാ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയില്ല. ഏറ്റവും ലാസ്റ്റിൽ എല്ലാം ചേർത്തതിന് ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അതിൽ ഉപ്പ് ഉപ്പ് പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മുടെ അച്ചാർ അച്ചാറിലേക്ക് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മാങ്ങ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. എത്ര ദിവസം ഇരിക്കും എന്നൊന്നും അറിയില്ല. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.